പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്ക് അരങ്ങേറ്റം. കിസ്മിത്ത് എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം. മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹാസ്യ നടൻ, അനുഗ്രഹീത കലാകാരൻ അബിയുടെ പ്രിയപുത്രൻ, നമ്മുടെ മലയാളത്തിന്റെ ഭാവി വാഗ്ദാനം ഷെയ്ൻ നിഗം. അന്നയും റസൂലും, കമ്മട്ടിപ്പാടം, കെയർ ഓഫ് സൈറ ബനീഷ്, ഓള്, വലിയ പെരുന്നാൾ, ഭൂതകാലം, വെയിൽ, RDX തുടങ്ങിയ സിനിമകളിലൂടെ മലയാളിയുടെ യുവജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ പ്രിയതാരത്തിന് ഈ കലാക്ഷേത്രത്തിലേക്ക്, സിഎംഎസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയൊക്കെ പറയണമെന്ന് ഓർത്താ വന്നത്, പക്ഷേ പെട്ടെന്ന് ബ്ലാങ്ക് ആയ പോലെ. ഈ ഒരു എനർജി പ്രതീക്ഷിച്ചിരുന്നില്ല. അടിപൊളി, thank you so much. Activities of ക്ലബിൻ്റെ ഇനോഗ്രേഷനാണ് എൻ്റെ ദൗത്യം എന്നറിയാം. അപ്പോൾ ആ ഇനോഗ്രേഷൻ ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ആൻഡ് എല്ലാവരും ഞാനടക്കം ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു അനൗൺസ്മെൻ്റ് ആണ് ഇന്ന് നടന്നത്. അത് സിഎംഎസ് കോളേജ് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള സിനിമകൾ അല്ലെങ്കിൽ ഒരുപാട് ചരിത്രത്തിൽ ഇടമുള്ള ഈ കോളേജിൽ തന്നെ നടന്നതിൽ ഒരുപാട് സന്തോഷം. അധികമൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അത്രേ ഉള്ളൂ. Thank you.
Balti മൂവിയിൽ അഭിനയിക്കാൻ കബഡി പഠിച്ചിട്ടുണ്ടോ?
അതിനുവേണ്ടി പഠിച്ചു.
Hello sir, ഒരു സ്വന്തം കഴിവിൽ വന്ന ഒരാളാണ് മലയാള സിനിമയിൽ സ്വന്തമായിട്ടൊരു ഇടം നേടിയെടുത്ത ഒരാളാണ്.
yes.
സോ ആക്ടിങ് കരിയർ ലക്ഷ്യമാക്കിയിട്ടുള്ള കുറേ കുട്ടികൾ നമ്മുടെ കൂടെയുണ്ട്. അവർക്ക് കൊടുക്കാനുള്ളൊരു സക്സസ്ഫുൾ യങ് ആക്ടർ എന്ന നിലയ്ക്ക് കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്താണ്?
അതാത് നിമിഷം ചെയ്യാനുള്ളത് വൃത്തിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഞാൻ ആക്ടിങ്ങിന് വേണ്ടി ഒരു ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായില്ല. പക്ഷേ വീട്ടിലെ നിർബന്ധം കൊണ്ട് എനിക്കൊരു എഞ്ചിനീയറിംഗ് പഠനമാണ് എനിക്ക് ചൂസ് ചെയ്യേണ്ടി വന്നത്. അത് ഞാൻ ഒരുപാട് റിബലായിട്ട് നിന്നു, പക്ഷെ നടന്നില്ല. അത് പിന്നെ എനിക്ക് പഠിക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് അത് പഠിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് ദൈവം എനിക്കൊരു അവസരം സിനിമയിൽ ഫീൽഡിൽ തന്നു. അപ്പോൾ അതാത് നിമിഷം ചെയ്യാനുള്ളത് മനസ്സോടെ പൂർണ്ണ മനസ്സോടെ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്താ ഈ balti എന്നുള്ള പേര്? ഒരു വെറൈറ്റി ആണല്ലോ.
Balti മീനിങ് സമ്മർ സോൾട്ട് എന്നാണ്. Balti അടി എന്ന് പറയും. കബഡിയിലൊരു മെയിൻ ടേമാണ്. നമുക്കിവിടെ കുറച്ചും കൂടെ സുപരിചിതമായി വരുന്നൊരു പേരാണ്. ബേസിക്കലി ഇത് തമിഴ്നാട്ടിലും കന്നഡയിലും ഒക്കെ കുറേം കൂടെ പോപ്പുലർ ആയിട്ടുള്ളൊരു മീനിങ് ആണ്. Balti അടി എന്നൊരു യൂസേജ് ഉണ്ട് ഈ സമ്മർ സോൾട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ നിങ്ങൾ ടീസർ ഗ്ലിംസിൽ കണ്ട ആ ഒരു മൂമെന്റിനെയാണ് Balti എന്ന് പറയുന്നത്.
വെറൈറ്റി ആയിരുന്നു.
Thank you.
Journey എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യം ഇതിൻ്റെ ഡയറക്ടറിനോട് കഥ പറയുന്നു. പിന്നെ കുറേ നാൾ ശേഷമാണ് സന്തോഷ് ചേട്ടൻ പ്രൊഡക്ഷൻ ഏറ്റെടുക്കുന്നു. സന്തോഷ് ചേട്ടൻ എൻ്റെ നെയ്ബറാണ്. കോയിൻസിഡൻ്റലി അങ്ങനെ ഒക്കെ സംഭവിച്ചു. അങ്ങനെ പിന്നീട് അതിൻ്റെ ഓരോ പ്രോസസ്സിൽ പടം ഷൂട്ടിംഗ് തുടങ്ങുന്നു. അതിനു മുമ്പ് ഒരു 25 ഡേയ്സോളം ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടായി. ഇങ്ങനെ ഫ്ലിപ്പ് ട്രെയിനിങ്ങും കബഡി ട്രെയിനിങ് ഉണ്ടായി. ബേസിക്കലി ഒരു കുറച്ച് ഫിസിക്കലി കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു എഫേർട്ട് വേണ്ട ഒരു പടമായിരുന്നു. ബേസിക്കലി ഫൈറ്റ്, ചെറിയൊരു ഡാൻസ് സീക്വൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒരു പടമാണ്. അതായിരുന്നു എൻ്റെ ഒരു ജേണിയുടെ ഒരു ചെറിയൊരു സമ്മറി.
അഞ്ചാമത്തെ ഈ ചിത്രം തന്റെ കരിയറിലെ വേറിട്ട് നിൽക്കുന്നതായിരിക്കുമോ എല്ലാം കൊണ്ടും?
എനിക്കറിയില്ല, ഇനി ഓണത്തിന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും അറിയും.
Thank you.
Okay, thank you everyone. Thank you Angel.
Thank you.
Thank you Angel. നമുക്കിനി ഒരു ഡാൻസ് കാണണ്ടേ? ഓക്കെ, അപ്പൊ ഞാൻ ഒരു രണ്ട് ചുവട് വെക്കാനായിട്ട് ഷെയ്ൻ സാറിനെ ക്ഷണിക്കുന്നു.
എൻ്റെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ഞാൻ ഈ കോളേജിൽ 39 കൊല്ലം മുമ്പ് പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ടീച്ചേഴ്സ് പോലും പലരും ഈ 39 വയസ്സായവരില്ലെന്ന് തോന്നുന്നു, അല്ലേ ടീച്ചറെ? പലരും 39 കൊല്ലം മുമ്പ് ഈ കോളേജിലെ സ്പോർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു. അത് രണ്ടാം സെക്കൻഡ് ഇയർ ഡിഗ്രി പഠിക്കുമ്പോൾ ഞാൻ ഈ കോളേജിലെ ഫിലിം ക്ലബ് സെക്രട്ടറി ആയിരുന്നു. അന്നേരം ഇന്ന് ഇതുപോലൊരു പരിപാടി, ഈ ക്ലബ്ബുകളുടെ ഉദ്ഘാടനത്തിന് ഷെയ്നോടൊപ്പവും എൻ്റെ പാർട്ട്ണറായ ബിനുവിനോടൊപ്പവും പങ്കെടുക്കാൻ ഒത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ കോളേജിൽ നിന്ന് പഠിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളൊക്കെ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഓരോ ഊർജമുണ്ട്. ആ ഊർജമാണ് നമ്മളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് എത്തിക്കുന്നത്. അന്ന് നമ്മൾ കണ്ട സ്വപ്നങ്ങൾ, അന്ന് കണ്ട ഓരോരോ കാര്യങ്ങൾ, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് dreams are the most powerful energy എന്നാണ്. സ്വപ്നങ്ങളാണ് നമ്മളെ എപ്പോഴും എവിടെയെങ്കിലും എത്തിക്കുന്നത്. ആ സ്വപ്നങ്ങളുടെ പുറകെ പോകുന്നതാണ് നമ്മൾ ഈ സിനിമ എടുക്കുന്നതും ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ചെയ്യുന്നത്. ഈ ഇവിടുത്തെ വിദ്യാർത്ഥികളെല്ലാം ഞങ്ങളുടെ ഈ പുതിയ സിനിമ balti വിജയിപ്പിക്കാൻ ഞങ്ങളുടെ കൂടെ നിൽക്കണം. നല്ല സിനിമയാണെങ്കിൽ മാത്രം നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഹായ്, മിക്കവർക്കും എന്നെ അറിയുണ്ടാവില്ല, but I am not gonna introduce myself here. എല്ലാവർക്കും ടീസറും ഗ്ലിംസും the reveal video ഇഷ്ടമായെന്ന് തോന്നുന്നു. If yes, please give me a big cheer. So earlier someone was asking question that എന്താണ് യങ്സ്റ്റേഴ്സിനോടുള്ള ഒരു ഉപദേശം. So I just give you a very small story, ഒരു ചെറിയ സ്റ്റോറി തരാം. ഈ സ്റ്റോറി is about ഇതുപോലെ ഈ കൂട്ടത്തിലിരുന്ന ഒരു കൊച്ചു പയ്യന്റെ കഥ. പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ ഇടയിലിരുന്ന് സെലിബ്രിറ്റീസിനെ കാണുമ്പോഴോ വലിയ ആൾക്കാരെ കാണുമ്പോഴോ, പക്ഷേ ഏറ്റവും വലിയ ഒരു മോഹൻലാൽ ഫാൻ ആയിരുന്നു പുള്ളി. പുള്ളിയുടെ ആഗ്രഹമായിരുന്നു മോഹൻലാലിനെ കൊണ്ട് ഒരു ഫോട്ടോ എടുക്കുക, അല്ലെ പുള്ളി അടുത്ത് നിന്നൊന്ന് സംസാരിക്കുക, സംതിങ് ലൈക്ക് that. വർഷങ്ങൾ കടന്നുപോയി, his dream still remained in him of നമ്മളിപ്പോൾ ആർട്സും ക്ലബ്സ് ആയതുകൊണ്ടാണ് ഞാൻ ആ ഡ്രീം മൂവി റിലേറ്റഡ് പറയുന്നത്. So dreams was always a part of him. Struggles in life, issues in life, tensions in life, our roles and responsibilities, but the dreams keep you going. അത് നമ്മളിങ്ങനെ നേർച്ചർ ചെയ്ത് നേർച്ചർ ചെയ്ത് ഡ്രീംസിനെ കൊണ്ടുപോയ ആ പയ്യൻ ഇന്ന് balti എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തപ്പം മോഹൻലാലാണ് ആ സിനിമ സോഷ്യൽ മീഡിയയിൽ ലോഞ്ച് ചെയ്തു തന്നത്.
So why I said this is, Walt Disney once said, "Your dreams can come true if you have the courage to pursue them." ഇവിടെയുള്ള എല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയ ഉപദേശം, this is an age which builds your character towards your dream. ഈ ഒരു സമയത്താണ് നമ്മുടെ ഒരു ബിഹേവിയർ, ഹാബിറ്റ്, രീതികൾ which nurtures you towards your dream. So one final word, say no to drugs. Your dreams will give you the high. That dreams will always give you the best high ever. Thank you very much.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.